Praise the Lord.
Hallelujah.
ഡേറ്റുകളെ ഓർക്കേണ്ട സമയമാണ്, ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെ ഓർക്കേണ്ട സമയമാണ്, പോയി തീരേണ്ട യാത്രകളെ ഓർക്കേണ്ട സമയമാണിത്. ഡേറ്റുകളെന്ന് എന്താ അച്ഛൻ ഉദ്ദേശിക്കുന്നത്? ചിലപ്പോൾ ജോലിയുടെ ഇൻ്റർവ്യൂ ഡേറ്റ് ആകാം, പരീക്ഷാ ഡേറ്റുകളാകാം, ചിലപ്പോൾ നിങ്ങൾ പോകേണ്ട യാത്രയുണ്ട്, ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ യൂണിവേഴ്സിറ്റി പോകണം, അല്ലെങ്കിൽ ഒരു ഓഫീസിൽ പോകണം. ചിലപ്പോൾ അവിടെ ആളുണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. പക്ഷെ നമുക്കത് കിട്ടാതെ വരെ മാർഗമില്ല. നമുക്കാണെങ്കിൽ പ്രത്യേക സ്വാധീനവും അവിടെ ഇല്ല. ഒന്നോർത്താൽ ഒരു സ്വാധീനം ഉണ്ടാവാതിരിക്കുന്നതാണ് എപ്പോഴും ആധ്യാത്മികമായിട്ട് നല്ലത്.
നല്ലത്,
കാര്യം എന്താണ്? അപ്പോൾ നമ്മൾ മൊത്തമായിട്ട് ഈശോയിലെ ആശ്രയിച്ചിട്ട് അവിടം വരെ ജപമാല ചെല്ലും.
സം സ്വയം ചൊല്ലും.
അതാണ് നമ്മുടെ പരിപാടി. എൻ്റെ പരിപാടിയാണ് ഞാൻ പറഞ്ഞത്.
അതാണ് ശരി.
നമുക്ക് ദൈവത്തിലാണ് സ്വാധീനം വേണ്ടത്. മനുഷ്യന്മാർ വരികയും പോവുകയൊക്കെ ചെയ്യും. ഒരു നിമിഷം കണ്ണടച്ച് കർത്താവെ, എനിക്ക് നിന്നിൽ മാത്രം ആശ്രയിക്കാൻ എന്നെ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുക.
ശരി.
ഡേറ്റുകളെ ഓർക്കുക മക്കളെ, എന്തിൻ്റെയും ഡേറ്റ് ഓർക്കാം കേട്ടോ. തീയതി സമയമൊക്കെ കൃപാസന അമ്മയുടെ പ്രത്യേക മധ്യസ്ഥ മേഖലയാണ്. ആൾക്കാർ പറഞ്ഞ സാക്ഷ്യത്തിൽ നിന്നാണ് നമ്മൾക്കതൊക്കെ കൂടുതൽ കൂടുതൽ തിരിച്ചറിയണത്. എന്തെങ്കിലും കാര്യങ്ങൾ അച്ഛൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ രോഗങ്ങളാകാം, ഓർക്കാം, എപ്പോഴും ഓർക്കാം. അവസാനം നമ്മൾ അതിനു വേണ്ടി എല്ലാം വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഭാഗോടമ്പടി നടക്കാത്തവർ, കോടതി കേസുകൾ, സ്ഥലം അളവുകൾ, നഷ്ടപ്പെട്ട പണം, രേഖകൾ, പ്രമാണങ്ങൾ, തർക്കപ്പുരയിടങ്ങൾ, ഓഫീസിലൊക്കെ അനുഭവിക്കുന്ന സമ്മർദ്ദങ്ങൾ ഒക്കെ ഓർക്കുക.
ചെയ്യാത്ത കുറ്റത്തിന് ഗ്രൂപ്പുകളിൽ നിന്നുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ, നമ്മൾ വേല ചെയ്യുന്ന സ്ഥലത്തൊക്കെ നമ്മൾക്ക് നമ്മളെ ഒഴിവാക്കാൻ വേണ്ടി അവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ഗ്രൂപ്പുകൾ, അതിൻ്റെ ബലിയാടായി നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എല്ലാം ഇപ്പോഴമ്മ വഴി ഈശോയോട് കരഞ്ഞു പറയേണ്ട സമയമാണ്. കണ്ണിനെ സ്പർശിച്ച് കർത്താവ് സൗഖ്യം നൽകുന്ന ഒരു സന്ദേശമുണ്ട്. കണ്ണിന് കാഴ്ചക്കുറവും മറ്റ് കരികരിപ്പൊക്കെ ഉള്ളവർ കണ്ണിനെ സ്പർശിച്ചുകൊണ്ട് സ്വന്തമായി സ്തുതിച്ചുകൊണ്ടിരിക്കാവുന്നതാണ്.
Hallelujah, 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 hallelujah.
ഉദരം തൂങ്ങണ രോഗങ്ങളാണ്, അടിവയറ് തൂങ്ങണ രോഗങ്ങൾ, അറിയാം, വെള്ളക്കെട്ടുകളോ മൂത്രാശയത്തിലെ പെരുപ്പോ ഗർഭാശയമോ മൂത്രാശയമോ ഇടിവോ ഒക്കെ ഉണ്ടാകുമ്പോൾ അടിവയറ് തൂങ്ങണ രോഗങ്ങളുണ്ടാകും.
കർത്താവേ ഈശോയേ.
ആ വ്യക്തികളെ കർത്താവ് സ്പർശിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. ഈശോയേ, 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 ഈശോയേ.
മൂക്കും അതിൻ്റെ ഉള്ളിലുള്ള ദ്വാരങ്ങൾ, അസ്ഥി ദ്വാരങ്ങളെ കാണിക്കുന്നുണ്ട്. മൂക്കുകൾ, മൂക്കിൻ്റെ ഉള്ളിലുള്ള അസ്ഥികളിലുണ്ടാകുന്ന, തലയോട്ടിലുണ്ടാകുന്ന ഈ ദ്വാരങ്ങളുണ്ടാകത്തില്ലേ, മൂക്കിനും കണ്ണിനൊക്കെ ഒരേ കുഴികളുണ്ടാകില്ലേ, അസ്ഥികളിൽ തലയോട്ടിൽ തന്നെയുള്ള ജന്മനാ ഉള്ള അവിടെയൊക്കെ എന്തെങ്കിലും തകരാറുകളോ ദ്രവിപ്പോ ഒക്കെ ഉണ്ടാവുന്നവർ അവിടെയെല്ലാം കൈ പൊത്തിക്കൊണ്ട് സ്തുതിക്കേണ്ട. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. പരിശുദ്ധമേ ദൈവമാതാവേ, സകല മക്കളുടെയും രോഗങ്ങളെ Hallelujah,
Praise the Lord. നെയ്യ് തൂങ്ങുന്നവർ, അതായത് നെയ്യ് എന്ന് വെച്ചാൽ നെയ്യ് എന്തോ ആണെന്ന് അറിയത്തില്ല, ഈ കണ്ണിൻ്റെയൊക്കെ ഉള്ളിൽ താഴേക്ക് ഇങ്ങനെ ചിലപ്പോൾ കഫം ചാടിക്കൊണ്ട് അവിടെ സഞ്ചി പോലെ കിടക്കും. കഫം, നെയ്യ്, വേറെ എന്തെങ്കിലും ലിക്വിഡൊക്കെ എവിടെയെങ്കിലും ഇങ്ങനെ തൂങ്ങിക്കിടക്കണവർ ഉള്ളിലാണ്, ചിലപ്പോൾ അറിയത്തില്ല, ഹിഡിനെസ് നമുക്ക് തോന്നിക്കും. ആ മേഖലയെല്ലാം അങ്ങനെ ഒരു ഒരു ഉരപ്പം, അതുപോലെ തന്നെ ഒരു തൂക്കം ഉള്ളിൽ തോന്നുന്നവർ അവിടെയെല്ലാം കൈ വെച്ചുകൊണ്ട് സ്തുതിക്കേണ്ട. Hallelujah.
hallelujah, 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 hallelujah.
The Lord Jesus Christ pour out His Spirit.
ഈശോയേ, hallelujah, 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 hallelujah.
I command you, in the name of Jesus Christ, to be healed.
കർത്താവേ, സുഖപ്പെടുത്തുന്ന ദൈവമേ, hallelujah, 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 hallelujah. ഈശോയേ,
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ വിഷയം മാത്രമേ ഉള്ളൂ. എന്താണ്? പ്രാർത്ഥന. പ്രാർത്ഥന കൊണ്ടാണ് ദൈവജനം വിശുദ്ധീകരിക്കണം, ദൈവജനം ശക്തീകരിക്കണം. അതിനുള്ള സംവിധാനം ഉണ്ടാകണം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ അനുഭവങ്ങൾ, ഇപ്പം ഞങ്ങൾക്ക് എല്ലാ അനുഭവങ്ങളും ഇവിടെ പറയാൻ പറ്റണില്ലല്ലോ, നമുക്ക് സമയം കുറയുള്ളൂ. രണ്ടര മണിക്കൂറാണ് മാക്സിമം സാക്ഷ്യമുള്ളത്. കുറേ സാക്ഷ്യങ്ങൾ മാറ്റുകയാണ്, സമയമില്ലാത്തതുകൊണ്ട് മാറ്റുകയാണ്. അപ്പം നിങ്ങൾക്കൊരു പണി ചെയ്യാം. ഇവിടെ ഞങ്ങൾ ഇവിടെ ഇവിടെ നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ അവസരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ കർത്താവ് നിങ്ങൾക്ക് തന്ന അനുഭവങ്ങളില്ലേ, നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വന്തമായിട്ട് പറയാമല്ലോ. ജന സി മനുഷ്യരുടെ മുമ്പിൽ കർത്താവിനെ ഏറ്റു പറഞ്ഞാൽ പോരെ? മനുഷ്യരുടെ മുമ്പിൽ കർത്താവിനെ ഏറ്റു പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റു പറയും. അപ്പം മനുഷ്യരുടെ മുമ്പിൽ ഏറ്റു പറയാൻ വേണ്ടി നിങ്ങളുടെ മൊബൈൽ എടുത്തിട്ട് നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ അതിനെ വീഡിയോ എടുത്ത് നിങ്ങളുടെ എത്രയോ പേരാണ് സ്വന്തമായിട്ട് ഇപ്പോൾ അവിടെ ജീവിതാനുഭവങ്ങൾ, സുവിശേഷ സാക്ഷ്യങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി മനുഷ്യരുടെ മുമ്പിൽ പങ്കുവെക്കണത്. എന്തിനാണ് അങ്ങനെ പങ്കുവെക്കണത്? അപ്പം മനസ്സൊക്കെ ഇടിഞ്ഞ് തകർന്ന് തിരക്കാനും നോക്കാനും ആരുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ആൾക്കാരൊക്കെ ഇല്ലേ? അവർക്കൊക്കെ പ്രത്യാശ കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ സുവിശേഷം. നീ ഒറ്റക്കല്ല, നിന്നെ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കാൻ നിന്റെ ദൈവമുണ്ട് നിന്റെ കൂടെ എന്നാണ് സാക്ഷ്യങ്ങൾ പറയണത്, അല്ലേ? ആ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്തോ ഒരു ത്രില്ലടിക്കും നമ്മളെ. ജീ ദൈവം തൻ്റെ ജനത്തെ കൈവിട്ടിട്ടില്ല, കോരിപ്പിടിച്ചിരിക്കണം എന്നല്ല പറയണത്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ അനുഭവങ്ങൾ ഇനിയിപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റണമെങ്കിൽ ഫേസ്ബുക്കിലിടാം നിങ്ങളുടെ ഫോട്ടോ. എനിക്ക് ഞാൻ ഉടമ്പടി എടുത്തു, എനിക്ക് ഇന്ന ഇന്ന അനുഭവങ്ങളുണ്ടായി, അപ്പോൾ ദൈവം മഹത്വപ്പെടും. പിന്നെ കൃപാസനത്തെക്കുറിച്ച് ടാർഗറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. കൃപാസനത്തെ ഇങ്ങനെ നശിപ്പിച്ച് കളയണമെന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട് പലതരത്തിൽ. കാര്യം ഈ സാക്ഷ്യങ്ങൾ കേട്ടിട്ടാണ്, വേറെ കുഴപ്പമില്ല. സഭയിലുള്ളവർ എന്നോട് പറയണത് സാക്ഷ്യം കുറക്ക്, സാക്ഷ്യം കുറക്കാനാണ് പറയണത്. ആൾക്കാർക്ക് അസൂയ കുറയാൻ വേണ്ടിയാണ് സാക്ഷ്യം കുറക്ക്, സാക്ഷ്യം കുറക്കാനാണ് സഭയെന്നും അച്ഛന്മാരൊക്കെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നോട് പറയണത്. സാക്ഷ്യം കുറച്ചാൽ പ്രശ്നങ്ങൾ തീർന്നു. നമുക്ക് ചെയ്യാൻ പറ്റുമോ? നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഉടമ്പടിയല്ലേ അത്. ഉടമ്പടി പ്രകാരമല്ലേ ദൈവം മക്കളെ രക്ഷപ്പെടുത്തുന്നതും സുഖപ്പെടുത്തുന്നതും. അപ്പോൾ അത് ദൈവ സമൂഹത്തിന് മധ്യത്തിൽ പറയുമ്പോൾ തകർന്ന തരിപ്പണമായിരിക്കുന്നവന് ദൈവത്തിൽ ആശ്രയിക്കാനും പ്രാർത്ഥിക്കാനും പ്രാർത്ഥിച്ച് വിശ്വാസം വർദ്ധിക്കുവാനും സുവിശേഷത്തിൻ്റെ വെളിച്ചം കിട്ടാനും നമ്മളെ ദൈവം ഉപകരണമാക്കുകയാണ് അമ്മയുടെ മധ്യസ്ഥതയിലെ. രണ്ട് അപൂർവ സംഭവങ്ങളെല്ലാം നടന്നത്. ഒന്ന് അമ്മയുടെ പ്രത്യക്ഷപ്പെടലും പിന്നെ ലോകത്തൊരിടത്തുമില്ലാത്ത ഒരു പ്രത്യേക പ്രാർത്ഥനയും. അതുവഴി ജനം വിശുദ്ധീകരിക്കുന്നു, ശക്തീകരിക്കുന്നു. പ്രാർത്ഥന പോലും കെട്ടുപോയ കുടുംബങ്ങളിലെ പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. സഭയത്ത് ഈ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ സഭയിൽ പുതിയ പുതിയ പ്രാർത്ഥനകൾ വന്നിട്ടുണ്ട്. കുരിശിൻ്റെ വഴി, ജപമാലയൊക്കെ പത്തായിരം കൊല്ലത്തിനുള്ളിൽ രൂപപ്പെട്ടു വന്ന പ്രാർത്ഥനകളാണ്. കുരിശിൻ്റെ വഴിയൊക്കെ ഫ്രാൻസിസ് സേവ്യറൊക്കെ നട ഫ്രാൻസിസ് അസിസിയാണ് കുരിശിൻ്റെ വഴി വെളിപ്പെട്ട് കിട്ടിയത്. അദ്ദേഹം സ്വന്തമായ ആളാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ കാലത്തൊന്നും മരണം വരെ ഈ പ്രാർത്ഥനയൊന്നും അംഗീകരിച്ചിട്ടില്ല. അതിനുശേഷമാണ് കുരിശിൻ്റെ വഴിയൊക്കെ അംഗീകരിച്ചത്. നൊവേന പ്രാർത്ഥനകൾ ഇതുപോലെ വന്നതാണ്. നൂറ്റമ്പത് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് നൊവേന പ്രാർത്ഥനയ്ക്ക് സഭയുടെ അംഗീകാരം കിട്ടിയത്. ഈ ഉടമ്പടി പ്രാർത്ഥന രൂപതയിലെല്ലാം വിശദീകരിച്ച് രൂപതാധ്യക്ഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഉടമ്പടി ചെയ്ത് ഇപ്പോഴും നമ്മൾ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഓരോരോ സമയത്തും എന്തെങ്കിലും ദൈവശാസ്ത്രപരമായ വിഷയങ്ങളുണ്ടെങ്കിൽ രൂപതാധ്യക്ഷൻ എന്നെ വിളിച്ച് സംസാരിക്കും. പിതാവ് പറഞ്ഞ പോലെയാണ് നമ്മൾ കർത്താവിൻ്റെ പദ്ധതി പ്രകാരം അത് നടത്തിക്കൊണ്ട് പോരണം. അതിൻ്റെ സാക്ഷ്യങ്ങൾ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ദൈവം ആദിമ സഭയിലും എന്താ ചെയ്യുന്നത്? അടയാളങ്ങൾ കൊണ്ട് സ്ഥിരീകരിച്ചതല്ലേ. സ്ഥിരീകരണം വരേണ്ടത് എവിടുന്നാ? ദൈവത്തിൽ നിന്നാണ്, അടയാളങ്ങളിലൂടെയാണ്. ആ അടയാളങ്ങളാണ് നമ്മളിങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത്. എല്ലാ മണ്ഡലങ്ങളുമല്ലേ, എല്ലാ മണ്ഡലങ്ങളിലുമാണ് ഉടമ്പടി സ്പർശിക്കുന്നത്. എല്ലാ രോഗ സൗഖ്യത്തെയോ അല്ലെങ്കിൽ മദ്യപാനത്തെ മാത്രമല്ല, ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ആത്മീയ ഭൗതികമായ എല്ലാ മണ്ഡലങ്ങളെയുമാണ്. പക്ഷേ അതുകൊണ്ട് എനിക്ക് എന്താ ഞാൻ ഇങ്ങനെ വിശദീകരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഇടയ്ക്ക് ഉടമ്പടിയുടെ ഒരു കാരണവശാലും ഉടമ്പടി ഉഴപ്പരുത്. അതാണ് ഞാൻ ഇത്രയും കർക്കശമായി സംസാരിക്കുന്നത്. പോലെ കാര്യം നിങ്ങളെ പഴയ രീതി അനുസരിച്ചുകൊണ്ട് അല്പം അനുഗ്രഹം ലാഗ് ചെയ്യണമെങ്കിൽ നിങ്ങളുടനെ ഉടമ്പടി പ്രാർത്ഥന മുടക്കി അല്ലെങ്കിൽ വിശുദ്ധീകരണം മുടക്കി. ഒരു കുഞ്ഞ് പറഞ്ഞു കേട്ടാ, എനിക്ക് കൈവിട്ട് പോയപ്പോൾ കാശ് കിട്ടത്തിന് ഉറപ്പായപ്പോൾ ഞാൻ എന്ത് ചെയ്ത് പോയി കുമ്പസാരിച്ചെന്ന്. ആ സാക്ഷി കേട്ടില്ലേ? അതാണ് സംഭവം. അതെന്തുകൊണ്ടാണ് അങ്ങനെ അവൾക്ക് കുമ്പസാരിക്കാൻ തോന്നിയത്? പരിശുദ്ധാത്മാവ് പറഞ്ഞു, എൻ്റെ മകളെ നീ ശക്തീകരിക്കുക, ശക്തീകരിച്ച് കഴിയുമ്പോൾ എനിക്ക് പ്രവർത്തിക്കാൻ എളുപ്പമാകും. അതാണ് ആ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ. സാക്ഷ്യങ്ങൾ ഭയങ്കര സംഭവമാണേ. അതിലൂടെ നമുക്ക് ദൈവമാണ് നമ്മളോട് സംസാരിക്കണത്.
സാക്ഷ്യങ്ങളിലൂടെ ദൈവിക പദ്ധതികളല്ലേ വെളിപ്പെടുന്നത്. എത്ര കാര്യങ്ങളാണ് ഇന്ന് അവരിലൂടെ സാക്ഷ്യം പറഞ്ഞതിലൂടെ നമ്മൾ കേട്ടത്. കർത്താവിൻ്റെ വഴികൾ. അതുപോലെ എൻ്റെ മക്കൾ തീരുമാനിക്കണം, ഞാൻ ഉടമ്പടി കർത്താവിനോട് ചെയ്തതാണ്, പരിശുദ്ധമ്മയാണ് അതിൻ്റെ മധ്യസ്ഥയും സാക്ഷിയും, ഞാനത് ഉറപ്പിച്ച് നിൽക്കും. എന്നിട്ട് ഞാൻ കർത്താവാണ് എൻ്റെ ലക്ഷ്യം. ഇന്ന് എന്താ ഉടമ്പടി പറഞ്ഞത്? യേശുവാണ്, യേശുക്രിസ്തുവാണ് ഉടമ്പടിയുടെ ആത്യന്തികമായ ലക്ഷ്യം. നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ അപ്പുറത്ത് യേശു ultimate promise, ultimate end of covenant is Jesus Christ എന്നല്ലേ എന്ന് പറഞ്ഞത്. അപ്പം അച്ഛൻ്റെ പഴയ പ്രസംഗങ്ങളൊക്കെ ഒന്ന് കേട്ട് പ്രാർത്ഥിച്ച് അരൂപി നിലനിൽക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്.
നിങ്ങളുടെ ജീവിത നിയോഗങ്ങളെ ഈശോയുടെ മുമ്പിലേക്ക് സമർപ്പിച്ച് കർത്താവ് ഇത്രയും സമയം നമ്മളോട് സംസാരിച്ച കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരട്ടെ.
വിശ്വാസ പ്രമാണം ചൊല്ലട്ടെ.
Hallelujah.
Lord Jesus Christ, pour out his
കർത്താവ് കർത്താവും ആകാശത്തിന്റെ കർത്താവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
fire finger swaku the precious
മനുഷ്യ ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു.
I cast this is our cause of by God the Father Almighty, who made heaven and earth as heaven, and may bless him, bring health in body and peace and harmony in the family.
ദൈവപുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാ മറിയത്തിൽ പിറന്ന് Pontius പീലാത്തോസിന്റെ കാലത്ത് പീഡനം സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മൂന്നാം ദിവസം ഉയർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തന്റെ പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് മരിച്ചവരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Let the devices power devil Satan's attacks and machinations be destroyed.
പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ പുനരുത്ഥാനത്തിലും ഞാൻ വിശ്വസിക്കുന്നു.
Altar of offering. Let me bless him, bring health in body and peace and harmony in the family.
amen.
Lord, infuse his spirit.
Hallelujah.
Lord, infuse his spirit of power and grace. സ്തുതിച്ചുകൊണ്ട് ആശീർവാദം സ്വീകരിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ, യേശുവേ, യേശുവേ കർത്താവേ, ഞങ്ങൾ സ്തുതിക്കുന്നു ദൈവമേ, ഞങ്ങൾ സ്തുതിക്കുന്നു കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് കർത്താവേ ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഈശോയെ ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ.
ഉടമ്പടി ചെയ്തവർ യേശു ക്രിസ്തുവിനെയാണ് നേടുന്നതെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തി ദൈവമേ നന്ദി പറയുന്നു.
യേശുവേ,
ഞങ്ങളെ നന്ദി പറയുന്നു കർത്താവേ.
ഈശോയേ.
അനുഗ്രഹിച്ച കർത്താവേ നന്ദി പറയുന്നു.
Hallelujah, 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 hallelujah.
യേശുവേ, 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 യേശുവേ നന്ദി പറയുന്നു കർത്താവേ. ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.
എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അനുഗ്രഹിച്ച കർത്താവേ, ഞങ്ങളെ പുതിയ ബോധ്യങ്ങൾ തന്ന് അനുഗ്രഹിച്ച കർത്താവേ, കർത്താവേ നീയാണെല്ലാമെന്ന് ഞങ്ങൾ ബോധ്യപ്പെട്ടതിനെ നന്ദി പറയുന്നു കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ.
ഒരുവൻ പോലും നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാനായിട്ട് യേശു ക്രിസ്തുവിനെ തന്നതിനെ ഓർത്ത്, അത് ബോധ്യപ്പെടുത്തുന്നതിനെ ഓർത്ത് കർത്താവെ ഒരുവൻ പോലും നശിച്ചു പോകാതിരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമേ സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
എൻ്റെ പേര് അമ്പിളി പ്രസാദ്. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്താം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. അതിനു മുമ്പ് എനിക്ക് മാതാവിനെ പറ്റി അറിയാം, പക്ഷേ കൂടുതലൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ ദുബൈയിലാണ് ജോലി ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ സാക്ഷ്യം പറയാനായിട്ട് ദുബൈയിൽ നിന്ന് രണ്ടാഴ്ചത്തെ ലീവ് എടുത്ത് വന്നതാണ്. അതിനു മുമ്പ് എനിക്ക് മാതാവിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഞാൻ റൂമിൽ ഉള്ള ഞങ്ങളുടെ റൂമിൽ ഒരു മാതാവിൻ്റെ ഫോട്ടോ ഇതുപോലത്തെ വെച്ചിട്ടുണ്ട്. എന്നും മാതാവിനെ നോക്കി പ്രാർത്ഥിക്കും, ജോലിക്ക് പോകും, അല്ലാതെ എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഞാനൊരു ഹിന്ദുവാണ്. അങ്ങനെ ഒരു ദിവസം ഞാൻ എൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞു, എല്ലാവരും കൊന്ത ചൊല്ലുന്നു, എനിക്കും കൊന്ത ചൊല്ലണം, അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ റൂമിലെ ഒരു കുട്ടി എനിക്ക് കൊന്ത തന്നു, പക്ഷേ ചൊല്ലാൻ എനിക്കറിയില്ല. അങ്ങനെ ഇരിക്കെ യൂട്യൂബിൽ ഞാൻ നോക്കിയപ്പോൾ നന്മ നിറഞ്ഞ മറിയമ്മയെ കണ്ടു. അത് ഞാൻ ഫോണിൽ കണ്ട് അത് ഞാൻ എഴുതി വെച്ച് കാണാതെ പഠിച്ചു. അങ്ങനെ ഞാൻ എന്നും കൊന്ത ചൊല്ലുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം, എല്ലാ ദിവസവും വെളുപ്പിനെ മൂന്ന് മണിക്ക് ഞാൻ എഴുന്നേച്ചിരുന്ന് കൊന്ത ചൊല്ലും. നന്മ നിറഞ്ഞ മറിയമ്മേ ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കും, ഉറക്കമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ചൊല്ലിയിരിക്കെ ഒരു ദിവസം ഞാൻ പറഞ്ഞു, എങ്ങനെ സാക്ഷ്യങ്ങൾ കേട്ടപ്പോൾ എല്ലാവർക്കും അടയാളങ്ങൾ കിട്ടുന്നു. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ, എനിക്ക് മാത്രമേ എന്താ അടയാളം കിട്ടാത്തത്? ഞാൻ ഹിന്ദു ആയതുകൊണ്ടാണോ? ക്രിസ്ത്യൻസിന് മാത്രമേ നീ അടയാളം കൊടുക്കാറുള്ളൂ, എനിക്കെന്താ തരാത്തേന്ന് ഞാൻ എന്നും മാതാവിനോട് പരാതി പറയുമായിരുന്നു. പക്ഷേ ഒരു ദിവസം ഞാൻ എന്നും മൂന്ന് മണിക്ക് എഴുന്നേൽക്കുന്ന ഞാൻ ഒരു ദിവസം മൂന്ന് മണിക്ക് എഴുന്നേൽക്കാൻ പറ്റിയില്ല, ഞാൻ ഉറങ്ങിപ്പോയി. പക്ഷേ എന്നെ ആരോ തട്ടി വിളിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ ചാടി എഴുന്നേച്ചു. എഴുന്നേച്ച് നോക്കിയപ്പോൾ മൂന്ന് മണി കഴിഞ്ഞു. അപ്പോൾ എൻ്റെ കൂട്ട് എൻ്റെ റൂമിലുള്ള പിള്ളേരെല്ലാം ഉറങ്ങി. അപ്പം ഞാൻ ഇങ്ങനെ കൊന്ത ചൊല്ലി കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ആ മാതാവിൻ്റെ രൂപത്തിൻ്റെ അവിടെ ഒരു പച്ചവെട്ടം ഞാൻ കണ്ടു. ആദ്യം ഞാൻ ഓർത്തു എൻ്റെ കൂട്ടുകാരിയുടെ സ്മാർട്ട് വാച്ചിൻ്റെ ലൈറ്റ് ആയിരിക്കുമെന്നും പറഞ്ഞ് ഞാൻ പോയി നോക്കി. പക്ഷേ അതിൻ്റെ വെട്ടം അത്രയും വലിയ വെട്ടമാണെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പം ഞാൻ മാതാവിനോട് കരഞ്ഞു പറഞ്ഞു, മാതാവേ, ഒന്നും കൂടെ ആ വെട്ടം എന്നെ കാണിക്കുമോ എന്ന് ചോദിച്ചു. അപ്പം അത് രണ്ടാമതും നല്ല വെട്ടമായിട്ട് എനിക്ക് ആ മാതാവിൻ്റെ ഫോട്ടോയിൽ കാണിച്ചു തന്നു. പിന്നെ എനിക്ക് വിശ്വാസമായില്ല. ഞാൻ പിന്നെ എഴുന്നേച്ച് നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മാതാവ് എനിക്ക് അടയാളം തരുവാണെങ്കിൽ ഒന്നും കൂടെ ഒറ്റ പ്രാവശ്യം കൂടെ എനിക്ക് നല്ലതുപോലെ ആ വെട്ടം കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നാമതും മാതാവ് ആ വെട്ടം എന്നെ കാണിച്ച് എന്നെ അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഉടമ്പടി ഒന്നും എടുത്തിട്ടില്ല, അതെന്താണെന്നും എനിക്കറിയില്ല. ഇവിടുത്തെ പത്രം വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നിങ്ങൾ കൃപാസനം എവിടെയാണ്, എന്താണ് അവിടെ, ഒന്ന് പോയി നോക്കിയിട്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ അച്ഛൻ്റെ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഇവിടെ വന്ന് ആരോ പുള്ളിക്കൊരു പത്രം കൊടുത്തു. പിന്നെ ഇവിടുന്ന് ലോക്കറ്റും വാങ്ങിച്ച് എൻ്റെ അനിയത്തിയുടെ കയ്യിൽ കൊടുത്തു വിട്ടു. അങ്ങനെ ഞാൻ അതിലിങ്ങനെ മാതാവിനെ വിശ്വസിച്ച് ഇങ്ങനെ ഞാൻ ജീവിച്ചു പോരുമായിരുന്നു. അപ്പോഴാണ് സെപ്റ്റംബർ നാലാം തീയതി എൻ്റെ ഹസ്ബൻഡിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ബൈക്ക് ആക്സിഡൻ്റ് ആയിരുന്നു. പുള്ളി പണിയും കഴിഞ്ഞ് പോകുമ്പോൾ മൂന്നാല് ചെറുപ്പക്കാർ വെള്ളമടിച്ച് വന്ന ബൈക്ക് പുള്ളിയെ തട്ടിയിട്ടു. അങ്ങനെ പുള്ളി തലയ്ക്ക് നല്ല പരിക്കായി കോട്ടയം മെഡിക്കൽ കോളേജിൽ ഐ സിയുവിലായിരുന്നു.
ഞാൻ പിറ്റേ ദിവസം തന്നെ നാട്ടിലെത്തി. പക്ഷേ ഡോക്ടർ പറഞ്ഞു തല ഫുള്ള് പോയി, ആറ് വാരിയെല്ല് പൊട്ടിപ്പോയി, ഈ ഒരു സൈഡ് ഫുള്ള് പോയെന്ന് പറഞ്ഞു. ബോധമെന്ന് പറയണേ ഇല്ല, തിരിച്ച് കിട്ടത്തില്ല എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ എന്നും I C U കയറുമ്പം എൻ്റെ കൊന്ത ഞാൻ അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ വെച്ച് ഞാൻ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലും. എന്നിട്ട് ഒരു ദിവസം ഡോക്ടർ പറഞ്ഞു പുള്ളിയെ കിട്ടുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനും മോനും പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ നീ എനിക്ക് തിരിച്ചു തന്നില്ലെങ്കിലും വേണ്ടില്ല, പുള്ളി ഒരു ദിവസമെങ്കിലും ഒരു ദിവസം വെന്റിലേറ്ററിന് മാറ്റി എനിക്ക് പുറത്തിറക്കി തരണം, എന്നെയും കുഞ്ഞിനെ മനസ്സിലാക്കണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പന്ത്രണ്ടാം സെപ്റ്റംബർ പന്ത്രണ്ടിന് രാത്രി പുള്ളിയെ പുറത്തിറക്കി തന്നു. വെന്റിലേറ്റർ മാറ്റി ഓക്സിജൻ മാസ്ക് വെച്ച് എനിക്ക് ഇറക്കി തന്നു. പിറ്റേ ദിവസം രാവിലെ തൊട്ട് ഉച്ച വരെ പുള്ളിക്ക് ബോധം ഉണ്ടായിരുന്നു. ഞാൻ പറയുന്ന കാര്യമെല്ലാം പുള്ളിക്ക് മനസ്സിലായി, എന്നെയും കുഞ്ഞിനെയും മനസ്സിലായി. പക്ഷേ പതിനാലാം തീയതി ആറേകാലായപ്പം പുള്ളി മരിച്ചു. ഈ മാസം പതിനാലായപ്പോൾ ഏഴ് മാസമായി അദ്ദേഹം ഞങ്ങളെ വിട്ടുപോയിട്ട്. അങ്ങനെ പിന്നെ ഞാൻ ഒക്ടോബറിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് മോനെയും കൊണ്ട് ഞാൻ തിരിച്ചു പോയി. മോൻ അവിടെ ജോലി എന്താണെന്നോ, അവൻ എ സി മെക്കാനിക്കലാണ് പഠിച്ചേ, അത് കിട്ടുമോ ആരെയും എനിക്കറിയില്ല, എന്താ ആരോടാ പറയേണ്ടതെന്നും അറിയില്ല. പക്ഷെ ഞാനൊന്നും നോക്കിയില്ല, എൻ്റെ മോനെയും കൊണ്ട് കയറിപ്പോയി. അവിടെ ചെന്ന് ഞാൻ എന്നും വെളുപ്പിനെ നാലരയ്ക്ക് എഴുന്നേക്കും. എഴുന്നേച്ച് ഞാൻ കുളിച്ച് അഞ്ചരയ്ക്ക് തിരി കത്തിച്ച് പ്രാർത്ഥിക്കണ്ടേ. പക്ഷേ എനിക്ക് അഞ്ചു മണിക്ക് ജോലിക്ക് പോകേണ്ടതുകൊണ്ട് ഞാൻ നാലരയ്ക്ക് എഴുന്നേച്ച് ബൈബിൾ അരമണിക്കൂർ എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ വായിച്ചിട്ട് ഞാൻ തിരിയും കത്തിച്ച് പ്രാർത്ഥിച്ച് ഞാൻ ജോലിക്ക് പോകും. ജോലിക്ക് പോകുന്നിടത്ത് ഞാൻ ഹെഡ്സെറ്റും കൊണ്ടാണ് പോന്നേ. അവിടെ ചെന്നിട്ട് അച്ഛൻ്റെ പ്രസംഗം ഞാൻ ദിവസവും കേൾക്കും. എന്നിട്ട് അച്ഛൻ പറയുന്ന ഓരോ വാക്യങ്ങളും ഞാൻ ബുക്ക് എടുത്ത് അതിൽ എഴുതി വെക്കും. ആ ജോലിയുടെ ഇടയിലും ഞാൻ എല്ലാം എഴുതി വെക്കും. എഴുതി വെച്ചിട്ട് ഞാൻ വീട്ടിൽ വൈകിട്ട് വരുമ്പോൾ ഞാൻ കുളിച്ച് സന്ധ്യപ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് ആ വാക്യങ്ങളെല്ലാം ബൈബിളിൽ ബൈബിളിൽ ഞാൻ വരച്ചു വെക്കും. നല്ല പ്രധാനപ്പെട്ട വാക്യങ്ങളാണെങ്കിൽ ഞാൻ ബുക്കിൽ എഴുതി വെക്കും. അങ്ങനെയൊക്കെ ഞാൻ മാതാവിനെ കൂടുതൽ വിളിച്ചു. ജോലിക്ക് പോകുമ്പോഴെല്ലാം ഞാൻ മാതാവിനോട് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, മാതാവേ എനിക്കാരുമില്ല, ഞാനും മോനും മാത്രമേ ഉള്ളൂ, നീയാണ് നിങ്ങളാണ് എൻ്റെ അച്ഛനും അമ്മയും, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ചെയ്തു തരണം, എൻ്റെ കുഞ്ഞിന് ജോലിയായില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഫെബ്രുവരി ഇരുപത്തേഴാം തീയതി അവൻ്റെ വിസ തീരുക. വിസ പുതുക്കാൻ എൻ്റെ കയ്യിൽ കാശില്ല. തലേദിവസം ഞാൻ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മാതാവേ നീ ഞാൻ ഉടമ്പടിയിലാണ്, നീ എന്താന്ന് വെച്ചാൽ എനിക്ക് ചെയ്തു തരണം. ഒന്നിൽ എൻ്റെ കുഞ്ഞിന് ജോലി കിട്ടണം, ഇല്ലെങ്കിൽ അവൻ്റെ വിസ പുതുക്കാനുള്ള പൈസ എനിക്ക് എങ്ങനെങ്കിലും കിട്ടണമെന്ന് പറഞ്ഞു. അന്നൊക്കെ നാട്ടിൽ വരാൻ പറ്റത്തില്ലായിരുന്നു വിസിറ്റിംഗ് വിസക്കാർക്ക്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ പാർട്ട് ടൈം ജോലിക്ക് പോകുന്ന ഒരു വീടുണ്ട്, അവിടുത്തെ ചെയ്യാ കൊച്ചു വിളിച്ചു പറഞ്ഞു, ചേച്ചി അപ്പൂൻ്റെ പെട്ടെന്ന് സി വി അയച്ചതാ, ഞങ്ങൾ അവ അവൻ്റെ സി വി ഒന്ന് കൊടുത്തു നോക്കട്ടെന്നും പറഞ്ഞു. ആ സി വി കൊടുത്തു നോക്കി. പിറ്റേ ദിവസം വൈകിട്ട് വിളിച്ച് പറഞ്ഞു അവന് ജോലി ശരിയായി, അവനിപ്പോൾ ഓഫ് ലെറ്റർ വരും, അവനെ ഒരു ആൾ വിളിക്കും അവിടുന്നെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് വിളിച്ചത് ഒരു ഇംഗ്ലീഷുകാരനായിരുന്നു. പക്ഷേ എൻ്റെ മോൻ ഇംഗ്ലീഷ് അങ്ങനെ ശരിക്കും അറിയത്തില്ലായിരുന്നു നാട്ടിലായോണ്ട്. എന്നാലും ഞാൻ എൻ്റെ കയ്യിലിരുന്ന കാശ് രൂപ അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, മോനൊന്നും ഭയപ്പെടേണ്ട, മോൻ അമ്മയെ മനസ്സിൽ വിചാരിച്ച് മോൻ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവൻ ആ ആ പുള്ളി ചോദിച്ചത് മൊത്തം അവൻ ആൻസർ പറഞ്ഞു. അന്ന് തൊട്ട് അവനും എൻ്റെ കൂടെ വെളുപ്പിനെ എഴുന്നേച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഫെബ്രുവരി ഇരുപത്തേഴാം തീയതി അവൻ ജോലിക്ക് പോയി. ജബലലിൽ അവന് ജോലിയായി. അങ്ങനെ അമ്മ മാതാവ് എനിക്ക് അങ്ങനെ ഒരു അനുഗ്രഹം തന്നു. അത് കഴിഞ്ഞ് ഭർത്താവ് മരിച്ചുകൊണ്ട് ഞാൻ വീടും സ്ഥലവും വിൽക്കാനിട്ടിരിക്കുമായിരുന്നു. പക്ഷെ അത് വിൽക്കാൻ പറ്റിയില്ല. വരുന്നവരെല്ലാം ഓരോന്നൊക്കെ പറയും, മരിച്ചു പോയ ആളെ അവിടെ കാണും ഇവിടെ കാണും എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും അങ്ങ് തിരിച്ചു പോകുമായിരുന്നു. പക്ഷേ അതെനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ അങ്ങനെ ഇവിടെ അച്ഛനെ കാണാൻ വന്നു. ഞാൻ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. എന്നാലും അമ്മ മാതാവിൻ്റെ കൃപ കൊണ്ട് എനിക്ക് രണ്ടാമത്തെ ടോക്കൺ കിട്ടി. ഞാനിവിടെ വന്ന് അച്ഛൻ്റെ മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അച്ഛനും പ്രാർത്ഥിച്ചു, തലയിൽ കൈവച്ചു. എന്നിട്ട് എനിക്കൊരു ലോക്കറ്റ് തന്നു. അത് വീടിൻ്റെ മുന്നിൽ കുഴിച്ചിട്ടിട്ട് ഉപ്പ് കൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ കയ്യിൽ ഉപ്പില്ലായിരുന്നു. ഞാൻ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി മണ്ണിട്ട് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി രണ്ടാം ദിവസം ഒരു ക്രിസ്ത്യൻസ് തന്നെ എൻ്റെ വീട് ഞാൻ പ്രതീക്ഷിച്ചതിലും വലുതായിട്ട് എനിക്ക് പൈസ തന്ന് എൻ്റെ വീട് വാങ്ങിച്ചു. ആ അതുകൊണ്ട് എനിക്ക് വേറൊരു സ്ഥലവും വാങ്ങിക്കാൻ പറ്റി. അങ്ങനെ മാതാവ് എന്നെ പിന്നെ അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ഞാൻ മൂന്നാല് പേരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവർ ഉടമ്പടി ഉടമ്പടി എടുത്തു. മൂന്ന് പേരെ ഞാനിവിടെ കൊണ്ടുവന്നു. പത്രമൊക്കെ ഞാൻ ബസ് സ്റ്റാൻഡിലും പിന്നെ ബസ് കാത്ത് നിൽക്കുന്നവർക്കും കടകളിലുമൊക്കെ കൊടുക്കാൻ തുടങ്ങി. കടകളിൽ കൊണ്ട് കൊടുക്കുമ്പോൾ അവിടുത്തെ സെയിൽസ് ഗേൾസ് പറയും, ചേച്ചി ഞങ്ങൾക്ക് അവിടെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാവരും പറയുന്ന കേട്ട് ഞാനപ്പം അരമണിക്കൂർ അല്ലെ മുക്കാൽ മണിക്കൂർ നിന്ന് എൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അവരെ അത് മനസ്സിലാക്കി അവർക്കിവിടെ വരുവാനുള്ള, ഞാൻ പറഞ്ഞു വരുവാൻ പൈസ ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകാം നിങ്ങളെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ചേച്ചി ഒരു ദിവസം ഞങ്ങൾക്കും പോകണം അവിടെ. അങ്ങനെ ഞാൻ അല്ലാതെ രണ്ട് മൂന്ന് പേര് ഇവിടെ വിട്ട് അവർ ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് എല്ലാ മോന് ജോലി കിട്ടി. മോൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ റൂമിൽ തന്നെയായി. തന്നെയായപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം, പുള്ളിയെ ഓർത്ത് ഡിപ്രഷൻ പോലൊക്കെ വരും എന്നും ഞാൻ കരയും. സന്ധ്യ കഴിഞ്ഞ് വീട്ടിൽ റൂമിൽ വരുമ്പോൾ ആരുമില്ല, ഞാൻ തന്നെ. അപ്പം ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ അച്ഛൻ്റെ ഒരു പ്രസംഗം ഞാൻ യൂട്യൂബിൽ കണ്ടു. അപ്പം ഞാൻ എനിക്ക് തോന്നി അത് അച്ഛൻ എനിക്ക് വേണ്ടി പറഞ്ഞ പ്രസംഗമാണല്ലോ മാതാവേ എന്ന് പറഞ്ഞു. കാരണം മരിച്ചവരെ ഓർത്ത് നീ സങ്കടപ്പെടല്, മരിച്ചവരെ ഓർത്ത് കരയില്ലെന്നും പറഞ്ഞൊരു പ്രസംഗം അതിൽ വന്നു. അതിൽ പിന്നെ ഞാൻ ഇന്ന് വരെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ ഓർക്കും, പക്ഷെ ഞാൻ ഇന്ന് വരെ കരഞ്ഞിട്ടില്ല, അത് ഓർത്തോർത്തിരിക്കുകയും ചെയ്തിട്ടില്ല. പക്ഷെ എല്ലാത്തിനും എനിക്ക് മാതാവ് ബലം തന്നു. ഇത്ര എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചു.
പിന്നെ ഞാൻ നടക്കുമ്പോഴെല്ലാം മാതാവിനോട് സംസാരിക്കാറുണ്ട്. മാതാവ് എൻ്റെ എനിക്കാരുമില്ല, നീ മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞ് സംസാരിക്കാറുണ്ട്. അതിനെല്ലാം മാതാവ് എനിക്ക് ഉത്തരം തന്നിട്ടുണ്ട്. ഈയിടെ ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് തിരിച്ചു പോകണം, തിരിച്ചു പോകുന്നതിന് മുമ്പ് എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയണം. സാക്ഷ്യം പറയാനാണെങ്കിൽ എനിക്ക് ടിക്കറ്റ് റേറ്റ് കുറച്ച് കിട്ടിയാലേ പറ്റത്തുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ നാൽപ്പത്തെട്ട് രൂപയൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസം പ്ലെയിൻ ടിക്കറ്റ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ ചെന്നപ്പോൾ എനിക്ക് ഇരുപതിനായിരം രൂപയ്ക്ക് എനിക്ക് പ്ലെയിൻ ടിക്കറ്റ് കിട്ടി. ആ ടിക്കറ്റും കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഞാൻ ഈ ഞായറാഴ്ച കയറി പോവുകയാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നു. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പത്രം എല്ലായിടത്തും കൊടുക്കും. അടൂർ ഒരിടത്ത് അടൂർ എംബസിയിൽ ഇത് വാങ്ങിക്കാൻ ചെന്നപ്പോൾ ഒരു ചേട്ടൻ അവിടെ ഇരുന്നു. ഞാൻ പത്രം കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞു, മോളെ നല്ല കാര്യമായി, ഞാൻ അവിടെ പോകണമെന്ന് ആഗ്രഹിച്ചിരിക്കുമായിരുന്നു. എങ്ങനെ പോകണമെന്നോ എവിടെ എത്തണമെന്നോ എനിക്കറിയില്ല. ഞാൻ പക്ഷേ വഴിയെല്ലാം പറഞ്ഞു കൊടുത്ത് എൻ്റെ ഫോൺ നമ്പരും കൊടുത്ത് അദ്ദേഹം ഇവിടെ വന്നു. ഇവിടെ വന്നിട്ടും എന്നെ വിളിച്ചു, മോളെ ഇനി എന്താ ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു, അച്ഛാ നേരെ കൗണ്ടറിൽ പോയാൽ മതി, അവിടെ പോയി ഉടമ്പടി എടുക്കുക. ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് കുറച്ച് നേരം ഹാളിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കുക, അത് കഴിഞ്ഞ് മേളിൽ ക്ലാസ് തുടങ്ങും, അവിടെ പോയി ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ അച്ഛനെ കൊണ്ടും വേറെ രണ്ടു പേരെ കൊണ്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ എനിക്ക് സാധിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്ത് ഒരു അനാഥ മന്ദിരമുണ്ട്. അവിടെ കുറേ അമ്മമാരുണ്ട്. ആ അമ്മമാർക്ക് ഞാൻ ഫുഡ് കൊണ്ട് കൊടുക്കും. പിന്നെ പുതിയ വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. അതുപോലെ നമ്മുടെ മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ ഡയാലിസിസ് ചെയ്ത് കുറേ പേരിരിപ്പുണ്ട്. അവർക്ക് വണ്ടിക്കൂലിക്കും കഴിക്കാനും സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ കാശില്ലായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ അവിടെ കൊണ്ട് കാശ് കൊടുക്കും. എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങളെല്ലാം ഞാൻ എല്ലാവർക്കും ചെയ്യും. പൈസ ഞാൻ നോക്കൂല, എൻ്റെ കയ്യിലില്ലെങ്കിലും എവിടുന്നേലും കടം വാങ്ങിച്ചാണേലും ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം കാരുണ്യ പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. അതിനെല്ലാം അമ്മ മാതാവിന് ഞാൻ തിരുക്കുമാരനും നന്ദി പറയുന്നു.